ഹായ് ഹലോ, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് കക്ക കിട്ടി കേട്ടോ. അത് ഞാൻ ക്ലീൻ ചെയ്ത് എടുത്തതാണ്. ക്ലീൻ ചെയ്തതൊന്നും കാണിച്ചിട്ടില്ല. അതിൻ്റെ ആ വേസ്റ്റ് എടുത്ത് കളഞ്ഞിട്ട് വെച്ചിരുന്നു. അത് കപ്പയുമായിട്ട് ഈ കക്ക വേവിച്ച് അതിൽ മിക്സ് ചെയ്ത് കഴിച്ചാൽ നല്ല സൂപ്പർ ടേസ്റ്റാണ്. കക്കയുടെ ടേസ്റ്റ് അറിയാമല്ലോ, കഴിക്കുന്നവർക്കറിയാൻ പറ്റും. അതും കപ്പ പുഴുങ്ങിയതുമായിട്ട് മിക്സ് ചെയ്തിട്ട് കഴിക്കണം, ഭയങ്കര ടേസ്റ്റാണ് അത്. അപ്പോൾ ഇന്ന് അതാണ് ആദ്യം കാണിക്കുന്നത്. കപ്പ പുഴുങ്ങി മാറ്റി വെച്ചിട്ട് കക്ക വേറെ വേവിച്ച് അതിൻ്റെ ആ അത് വെന്ത് വരുമ്പോൾ അതിനൊരു പാല് പോലൊരു ഇത് ഇറങ്ങുമല്ലോ അതിൻ്റെ ആ ജ്യൂസ്, അത് ഈ കപ്പയിലോട്ട് മിക്സ് ചെയ്ത് ഇളക്കി മാറ്റി വയ്ക്കും. ഇച്ചിരി കുരുമുളക് പൊടി കൂടെ അങ്ങിട്ടേക്കണം. നമ്മൾ വേറെ മഞ്ഞളോ അങ്ങനൊന്നും ഇടുന്നതല്ലല്ലോ. ഇതിങ്ങനെ ചെയ്ത് കഴിച്ചിട്ടുള്ളവർക്ക് അറിയാം കേട്ടോ. ചിലർ കക്ക കഴുകിയിട്ട് തോടോടെ കപ്പയും ചേർത്ത് പുഴുങ്ങി കഴിക്കാറുണ്ട് പണ്ട്. ഞാനത് കഴിച്ചിട്ടില്ല, കണ്ടിട്ടേ ഉള്ളൂ. ഞാനിങ്ങനെയാണ് കഴിച്ചിട്ടുള്ളത്. അപാര ടേസ്റ്റാണ് കേട്ടോ, ഭയങ്കര ടേസ്റ്റ്. അറിയാമല്ലോ കക്കയുടെ ആ ടേസ്റ്റ്. അപ്പോൾ അത് അതും ഈ കപ്പയുമായിട്ടങ്ങ് മിക്സായിട്ട് നല്ല ടേസ്റ്റാണ് അത് കഴിക്കാനായിട്ട്. പിന്നെ ലാസ്റ്റിലൊന്ന് കടുക് താളിച്ച് ഇതിൽ ഒഴിക്കണം, അപ്പോൾ ടേസ്റ്റ് ഒന്നുകൂടെ കൂടും. ഇതിങ്ങനെ ചെയ്ത് ഇതുവരെ കഴിച്ചിട്ടില്ലാത്തവർ ഇങ്ങനെ ഒന്ന് ചെയ്ത് കഴിച്ച് നോക്കണം കേട്ടോ. സൂപ്പറാണ് കേട്ടോ, എന്തൊരു ടേസ്റ്റാണെന്നോ. ഇനി നമുക്ക് കക്കയിറച്ചി റോസ്റ്റ് ചെയ്യാം. ഇച്ചിരി എണ്ണ ഒഴിച്ച് അതിൽ മുളക് പൊടി, ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇതിട്ടിട്ട് കക്കയിറച്ചി അതിലേക്ക് തന്നെ അങ്ങ് ഇടുക ചെയ്യുന്നത്. അതിലിട്ടിട്ട് ചെറുതായിട്ടൊന്ന് ഫ്രൈ ആക്കി ഒന്ന് വെന്ത് വരണമല്ലോ. അവിച്ച കക്കയാണ്, എന്നാലും അതൊന്ന് നല്ല പോലെ ഒന്ന് വെന്ത് വരണം. ഫ്രൈ ആക്കിയ ശേഷം അതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളി, വെളുത്തുള്ളി, പിന്നെ ഒരു ഒരു തക്കാളി, കറിവേപ്പില, ഇതെല്ലാം ഇട്ടൊന്ന് നല്ലപോലെ വഴറ്റി വഴറ്റി എടുക്കണം. വെള്ളമൊന്നും അതിൽ ചേർക്കത്തൊന്നുമില്ല. ഈ എണ്ണയിൽ തന്നെ അത് നല്ലപോലെ വഴന്ന് വരും. ഒന്ന് അടച്ചിട്ട് പാകമാകുമ്പോൾ ഉപ്പും നോക്കി വാങ്ങി വയ്ക്കാം. കുഞ്ഞുള്ളി ചേർത്ത് നല്ലപോലെ ഇങ്ങനെ വഴറ്റിയെടുക്കുന്നത് കൊണ്ട് ടേസ്റ്റ് വളരെ കൂടുതലാണ് കേട്ടോ. പിന്നെ കക്കയുടെ ടേസ്റ്റ് അറിയാമല്ലോ. ഇത് ചോറിന് മാത്രമല്ല, കപ്പ, പിന്നെ അപ്പം, ഇടിയപ്പം, പുട്ട്, ഇതൊക്കെ കഴിക്കാൻ സൂപ്പറാണ്.
നമുക്ക് വറുക്കാനുള്ള കക്കയിറച്ചിയിൽ മസാല പുരട്ടി വെക്കാം. എന്നിട്ട് കടുക് താളിച്ച് കപ്പയിലൊഴിക്കാം. അന്നേരം അതിൽ മസാലയൊക്കെ പിടിച്ചിരിക്കുമല്ലോ. ഇനി നമുക്ക് കുറച്ച് കക്കയിറച്ചി ഫ്രൈ ആക്കാം. അത് സാധാരണ പോലെ ഇച്ചിരി മുളക് പൊടി, കുരുമുളക് പൊടി, ഉപ്പ് ഇതൊക്കെ കൂടെ ചേർത്ത് പുരട്ടി എണ്ണയിൽ ഇട്ട് ചെറുതായിട്ടൊന്ന് ചെറിയ ഫ്ലെയിമിൽ വേണം ഇടാൻ, അതല്ലെങ്കിൽ പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോകും. തീരെ ചെറിയ കക്കയിറച്ചിയാണ്, കുഞ്ഞാണ് കിട്ടിയത്. ചില സമയം വലുതൊക്കെ ഉണ്ടാവും. അതാണെങ്കിൽ ഫ്രൈ ചെയ്താൽ നല്ല ടേസ്റ്റാണ്. അത് നമുക്കിങ്ങനെ ചവയ്ക്കാൻ കിട്ടും. ഇതെന്ന് വെച്ചാൽ അങ്ങനെയൊന്നുമല്ല, കുഞ്ഞാണ്, എന്നാലും നല്ല ടേസ്റ്റാണ്. ഞങ്ങൾ കൊല്ലത്തായിരുന്നപ്പോൾ ഉണ്ടല്ലോ, തേവള്ളി എന്നൊരു സ്ഥലമുണ്ടേ. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നല്ല വലിയ കക്കയിറച്ചിയും പിന്നെ മുരുവുണ്ട്, അതും നല്ല വലുതാണ്. വലിയ ഞണ്ട് ഇങ്ങനെയൊക്കെ ഉള്ളത് കിട്ടുമായിരുന്നേ. ഓഹ്, അതൊക്കെ എന്ത് നല്ലതാണെന്നറിയോ അതിങ്ങനെ. അതുപോലെ തന്നെ വാടിക്കടപ്പുറത്തുനിന്ന് ഓ എന്തോരം മീനാണെന്നറിയോ വാങ്ങുന്നേ. അതിങ്ങനെ പിടിച്ചുകൊണ്ട് വരുമ്പോൾ തന്നെ നമ്മൾ ലേലത്തിലിങ്ങ് വാങ്ങും. ഫ്രിഡ്ജിലൊന്നും കൊള്ളത്തൊന്നുമില്ല, അടുത്ത വീട്ടുകാർക്കുമൊക്കെ കൊടുക്കും. നല്ല മീനാണ്, എല്ലാം ഇങ്ങനെ ജീവനോടെ ഉള്ളതാണ്. ഞണ്ടും പിന്നെ മീനും പിന്നെ പ്രോൺസും, ടൈഗർ പ്രോൺസാണ് കേട്ടോ, നല്ല വലുതാണ്. അതിങ്ങനെ എടുത്ത് ഫ്രൈ ചെയ്തിട്ട് അങ്ങോട്ട് കടിച്ച് കഴിക്കുമ്പോൾ ഉണ്ടല്ലോ, ആ എന്ത് പറയാം, ഇപ്പോഴങ്ങ് കൊതിയാവുക.
ഇപ്പോഴും ഉണ്ടോയെന്ന് അറിയത്തില്ല, അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. നമ്മൾ പോയിട്ടൊക്കെ ഇപ്പോൾ ഒത്തിരി നാളായി. ഹസ്ബൻഡിന് അന്ന് അവിടെ ആയിരുന്നു ജോലി. പുള്ളിയുള്ള സമയത്താണ് നമ്മൾ അവിടെ ആയിരുന്നു കുറച്ച് നാൾ. അപ്പോൾ എന്തായാലും നിങ്ങളും ഇതുപോലൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം. റോസ്റ്റ് ചെയ്യണം, പിന്നെ ഫ്രൈ ചെയ്യണം. ഇനി ഒരു അഞ്ചാറ് ഐറ്റം കൂടെ ഉണ്ട്. എനിക്ക് ഇത് ക്ലീൻ ചെയ്യുന്ന പാടുകൊണ്ട് ഞാനിത് കുറച്ചേ വാങ്ങിയുള്ളൂ. അതിനി മറ്റൊരവസരത്തിൽ ചെയ്ത് കാണിക്കാം. കപ്പയും കക്കയിറച്ചിയും ചേർത്ത് എന്തായാലും പുഴുങ്ങി അത് കഴിക്കണം കേട്ടോ. കഴിച്ച് നോക്കണം കഴിക്കാത്തവരാണെങ്കിൽ. Okay, bye.
Bye.